ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കേട്ടോ. പിന്നെ അങ്ങനെ രാവിലെ ജോലിക്ക് പോകാനൊക്കെ കൊണ്ടിറങ്ങി. അപ്പോൾ ഇനി ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ചേച്ചി ഇന്ന് ഇച്ചിരി താമസിച്ചേ വരത്തുള്ളൂ. അപ്പോൾ താക്കോൽ ഇന്നലെ എൻ്റെ കയ്യിൽ തന്നിട്ടാണ് പോയത്. പക്ഷെ അവിടെ കുറച്ച് സാധനങ്ങളിരിക്കുന്നു. അപ്പോൾ അത് അവിടെ ചെന്ന് അതും കൊണ്ട് വേണം സ്കൂളിലോട്ട് ഇനിയും പോകാൻ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ രാവിലെയാണ് ചേച്ചി അത് വിളിച്ച് പറഞ്ഞത്. അപ്പോൾ അത് എടുക്കാനായിട്ട് ഇനി അവിടെ ചെന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ മോള് വരുന്ന നോക്കി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. 8:10 8:30-ക്ക് പോയാൽ മതിയായിരുന്നു. 8:30-ക്ക് എനിക്കങ്ങ് ചെന്നാൽ മതിയായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെ വീട്ടിലൂടെ പോയിട്ട് നമ്മൾ പോകുന്നതുകൊണ്ട് ഇച്ചിരി നേരത്തെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോളിപ്പം വരും, അപ്പോഴത്തേക്ക് പോവാം. പിന്നെന്താണ്, പല്ലിന് വേദനയൊന്നുമല്ല കേട്ടോ കൂട്ടുകാരെ. ചേച്ചി എനിക്കൊരു നെല്ലിക്ക തന്നു. അതവിടെ തിന്നുകൊണ്ട് ഞാനിങ്ങനെ ഇരുന്നപ്പോഴാണ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ വീഡിയോ എടുത്തതാണേ. പിന്നെ നേരത്തെ വീട്ടിൽ പോരുന്നു. പണി കഴിഞ്ഞ് വീട്ടിൽ അവിടെ പോയി. അവിടെ ചെന്ന് അപ്പുറത്തുനിന്ന് പറമ്പിൽ നിന്ന് കുറേ ചാണകം, പശുവിനെ ഇന്നലെ കെട്ടിയെടുത്തുനിന്ന് കുറച്ച് ചാണകമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് കലക്കി ചെടിക്കൊക്കെ ഒഴിച്ച് പിന്നെ വാഴയ്ക്കുമൊക്കെ ചാണകം ഇട്ട്. പിന്നെ അത് കഴിഞ്ഞ് മുറ്റമൊന്നും ഇന്ന് തൂത്തില്ല, ഇന്നലെ തൂത്തിട്ടുണ്ടെങ്കിൽ പോന്നു. പിന്നെ ഞാനിങ്ങ് പോരുന്നു. ചേട്ടൻ നേരത്തെ ജോലി കഴിഞ്ഞെന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ ഞാനിങ്ങ് പോരുന്നു. അപ്പോൾ സമയം 5:30 കഴിഞ്ഞു. 5:30 കഴിഞ്ഞ് 5:45 ആകുന്നു. അപ്പം അങ്ങനെ വന്നു. ഇവിടെ വന്നപ്പോൾ ചേട്ടൻ ഇവിടെ ഇരുന്ന് മുറുക്കാൻ തിന്നുന്നു. അപ്പം എൻ്റെ പങ്ക് മുറുക്കാൻ ഇവിടെ ഇരിപ്പുണ്ട്. ചേട്ടൻ മുറ്റം തൂത്തുമായിരുന്നു. പിന്നെ ഞാൻ രാവിലെ റോഡിനവിടെ തൂത്തിട്ടിട്ടുള്ളായിരുന്നു. അപ്പം ചേട്ടൻ അവിടെ എല്ലാം തൂത്തുമായിരുന്നു. അന്ന് ആ വിറവ് പറക്കി വെക്കണമെന്ന് വെച്ചിട്ട് പറ്റിയില്ല. ഞാനങ്ങ് പോയില്ലയോ ആശുപത്രി, മോൻ ആശുപത്രി പോകണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ടങ്ങ് പോയി. അതുകൊണ്ട് വിറവ് വാരി വെപ്പ് നടന്നില്ല. ഇന്നിനി ചേട്ടനോട് ചോദിക്കട്ടെ, അതൊന്ന് വെട്ടിപ്പറക്കി വെച്ച് തരാമോ എന്ന്. ചിലപ്പോഴേ ചെയ്ത് തരത്തുള്ളൂ. ഇന്ന് വാർപ്പിൻ്റെ പണിയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ചിലപ്പം പറ്റത്തില്ലായിരിക്കും, അറിയില്ല, ചോദിച്ചു നോക്കാം. എൻ്റെ മോള് ചായ ഇട്ടിട്ടുണ്ട്. അപ്പം ചായ കുടിച്ചിട്ട് മുറുക്കാൻ തിന്നാം. പിന്നെ ഒരു ആത്തച്ചക്ക പഴുത്തിരിപ്പുണ്ട്, അത് തിന്നണം. രാവിലെ നടക്കാൻ പോയപ്പം അവിടുന്ന് ഒരു ആത്തച്ചക്ക കൊച്ചത്, പക്ഷെ വിളഞ്ഞതാ കേട്ടോ. വിളഞ്ഞ് നിൽക്കുമായിരുന്നു. ഞാനപ്പം അത് പറിച്ചുകൊണ്ടിങ്ങ് പോരുന്നു. റോഡ് സൈഡിൽ അവിടെ താമസമൊന്നുമില്ല, വീടും ഒന്നുമില്ല. അത് തന്നെ ഇങ്ങനെ കിളിച്ച് വന്നത്. അപ്പം അത് ഞാൻ പറിച്ചുകൊണ്ട് പോരുന്നു.
ചേട്ടൻ മുറ്റം തൂക്കുന്ന കാണിച്ചു തരാം കേട്ടോ. അപ്പം എന്നെ ഓടിക്കും ഇങ്ങോട്ട്. എന്നാളെ എന്നോട് പറഞ്ഞ ഞാൻ ജോലി ചെയ്യുന്നൊന്നും വീഡിയോ എടുത്തേക്കരുത്, കാരണം ചേട്ടൻ്റെ ബന്ധത്തിലൊക്കെ ആരെങ്കിലും കാണുമെന്ന് ഓർത്തിട്ടായിരിക്കാം എന്തോ. തൂത്തുവാരി കഴിഞ്ഞോടി നീ അച്ഛൻ്റെ കൂടെ പോയിട്ട് എന്തോ ചെയ്തു ചേട്ടാ നിങ്ങളവളെ? തൂപ്പുകാരനും പോവാ, റോഡൊക്കെ തൂക്കാൻ പോവാ കേട്ടോ. അത് ഞങ്ങൾക്ക് തോന്നിയാൽ ഞങ്ങൾ പിന്നെ ഇങ്ങനെ അങ്ങ് കേട്ടോ ജോലിയൊക്കെ അങ്ങ് ചെയ്യും. അത് ഞങ്ങൾക്ക് തോന്നണം, അതങ്ങനെ എപ്പോഴൊന്നും ഞങ്ങൾക്ക് തോന്നത്തില്ല. അങ്ങനെ തോന്നിയ ഇതുപോലെ എല്ലാ ജോലിയും ചെയ്തോളൂ. അപ്പം മൈൻഡ് ചെയ്യുന്നേ ഇല്ല, പോയി. പിന്നെ വേറെ എന്താണ് വിശേഷം? മരുമോൾ അങ്ങോട്ട് അവളങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. അപ്പം ഞാനിങ്ങ് പോരുന്നു. അതിന് അവളവിടെ കിടന്ന് ചാടുന്നു എന്നോട്. ഞാനങ്ങോട്ട് വരുവാന്ന് പറഞ്ഞില്ലേ പിന്നെ അമ്മ എന്താ എളുപ്പം പോയത് എന്ന് വിചാരിച്ച്. അവളും കൂടെ വന്നാൽ പിന്നെ അവിടെ അങ്ങ് ഇരുന്ന് താമസിക്കും. ഞാനതുകൊണ്ട് പിന്നെ ഈ ചേട്ടനും ഇങ്ങ് വന്നല്ലോ എന്ന് വിചാരിച്ച് പിന്നെ ഞാനിങ്ങ് പോരുന്നു. പിന്നെ വേറെ എന്താണ്? വേറെ വിശേഷങ്ങളൊന്നും ഇല്ല കേട്ടോ. അതാ ഇച്ചിരി മുറുക്കാൻ എടുക്കുന്നതിനാ മോന്ത കീറിച്ച് വെച്ചോണ്ടിരിക്കുന്ന ഇരിപ്പ്. തിന്നാതീറ്റി എടുക്കുന്ന പോലെ.
തുപ്പിയിരുന്നോ അതിനകത്ത്?
ഇവിടെ ഒരു മുടി നരച്ചത് കുഞ്ഞു നിൽപ്പുണ്ട്.
ഒന്ന് നീ
ആ അതേ നിൽക്കുന്നുണ്ട് ചേട്ടാ.
അതൊക്കെ നിൽക്കും കേട്ടോ.
അമ്മമ്മയായി മുടിയെല്ലാം നരച്ചു.
വല്ലാണ്ട് കീറുന്ന.
എനിക്കിപ്പം അങ്ങനെ പറഞ്ഞ കാരണത്താൽ എനിക്കിപ്പം മെസ്സേജോ കാര്യങ്ങളോ ഒന്നും അയക്കുന്നില്ല. പ്രായത്തിൻ്റെ കാര്യം പറഞ്ഞു. എൻ്റെ ഒരു കൂട്ടുകാരി.
ആ.
കൂട്ടുകാരേ, പിന്നെ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണം കൂട്ടുകാർ കേട്ടോ. അപ്പം നമുക്ക് ഇന്നിവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ ജോലിക്ക് പോയി വന്നു, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ചേട്ടൻ മോളെ കൊണ്ടുവിടാൻ പോയേക്കുവാ. പിന്നെ അപ്പം മോളെയും കൊണ്ട് അങ്ങോട്ട് പോയേക്കുവാ. കൊണ്ടുവിട്ടിട്ട് 8 മണിയൊക്കെ ആകാറാകും വരാൻ. ഞാൻ പോയില്ല, എന്നോടും ചെല്ലാൻ പറഞ്ഞതാ, ഞാൻ പോയില്ല, മടിച്ചു.
പിന്നെ വേറെ എന്താണ്, കൊച്ചുമോനിപ്പം ഇനി വരുമെന്ന് പറഞ്ഞാൽ അവൻ തന്നെ ഉള്ളായിരുന്നു വീട്ടിലെ, തിരുവല്ല ഇപ്പം ജോലിക്ക് പോയവനെ. അപ്പം ഇപ്പം എന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് പോരുവാന്ന് പറഞ്ഞു. അവനോട് ഇങ്ങ് അവിടെ നിൽക്കണ്ട ഇങ്ങ് പോരെന്ന് പറയുമ്പോൾ അവന് ഓ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് അവൻ വീട്ടിൽ നിൽക്കുന്നത്. വീട്ടിൽ അവൻ തന്നെ ഉള്ളായിരുന്നു. ഇനിയിപ്പം എന്നെ വിളിച്ച് പറഞ്ഞ് ഇങ്ങോട്ട് വരുവാ, ജംഗ്ഷനിലോട്ട് വണ്ടിയും കൊണ്ട് ചെല്ലാൻ പറഞ്ഞു. അപ്പം എൻ്റെ വണ്ടി ഇവിടെ ഇല്ല, എൻ്റെ വണ്ടി ചേട്ടന് എൻ്റെ വണ്ടിയും കൊണ്ടാണ് പോയത്. എണ്ണ അടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വണ്ടി എടുത്തുകൊണ്ടാണ് പോയത്. അപ്പോൾ ചേട്ടൻ്റെ വണ്ടി എനിക്ക് ഓടിക്കാൻ എനിക്ക് അത്ര ഇതില്ല, കാരണം ആ വണ്ടിക്ക് എന്തൊക്കെയോ കംപ്ലൈൻ്റൊക്കെ ഉള്ള വണ്ടിയാണ്, എനിക്കത് പറ്റില്ല. പിന്നെ അതുകൊണ്ട് ഞാൻ ആ വണ്ടി ഓടിച്ചിട്ടുമില്ല. വേറെ ആരുടെയും വണ്ടി ഞാൻ അങ്ങനെ ഓടിച്ചിട്ടില്ല, എനിക്കത് പറ്റില്ല. എനിക്ക് എൻ്റെ വണ്ടി തന്നെ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും വന്നിട്ട് വേണം, ഇനി ചേട്ടൻ പിന്നെ പൊയ്ക്കോളും അവനെ വിളിക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ഞാനിവിടെ അങ്ങ് പോവും. പിന്നെ വേറെ എന്താണ്, മീൻ കൊണ്ട് വെച്ചേക്കുന്ന കറി വെച്ചില്ല ഞാൻ.
അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാ കൂട്ടുകാരും കമൻ്റ് ഇടണം. ബായ്.